ഇപ്പം ഞാൻ എൻ്റെ വാട്സപ്പ് ഓപ്പൺ ആക്കിയപ്പോൾ വാട്സപ്പിൽ കണ്ട രണ്ട് അപ്ഡേറ്റ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. വളരെ ഉപകാരപ്രദമാവുന്ന അപ്ഡേറ്റ് ആട്ടോ. ഈ വാട്സപ്പിൽ കുറച്ച് നാൾ മുമ്പ് മെസ്സേജ് അയക്കുമ്പോൾ ഈ മെസ്സേജിന് നമുക്ക് റിയാക്ഷൻ കൊടുക്കാൻ മെസ്സേജ് റിയാക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ വന്നിരുന്നു. അതിൽ മൂന്നോ നാലോ ഇമോജികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് ഒന്നും കൂടി അപ്ഡേറ്റ് ആയിട്ട് നമുക്കിഷ്ടമുള്ള ഇമോജികൾ നമുക്ക് റിയാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതാ ഇതുപോലെ കണ്ടില്ലേ, ഇവിടെ ഇപ്പോൾ പ്ലസ് ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇമോജികൾ ഇവിടെ സെലക്ട് കൊടുക്കാവുന്നതാണ് മെസ്സേജുകൾക്ക്. രണ്ടാമത്തെ അപ്ഡേറ്റാണ്, നമ്മളൊക്കെ പല ഗ്രൂപ്പുകളിൽ അഡ്മിൻ ആയിരിക്കും വാട്സപ്പിൽ. എങ്കിൽ ഈ മെമ്പേഴ്സ് പോസ്റ്റ് ചെയ്യുന്നത് അഡ്മിന് ഡിലീറ്റ് ഫോർ എവരി വൺ ചെയ്യാൻ കഴിയില്ലായിരുന്നു. ഇപ്പോഴത്തെ അപ്ഡേറ്റ് പ്രകാരം മെമ്പേഴ്സ് ഗ്രൂപ്പിൽ എന്ത് പോസ്റ്റ് ചെയ്താലും അത് അഡ്മിന് ഡിലീറ്റ് ഫോർ എവരി വൺ ചെയ്യാൻ കഴിയുന്നതാണ്. ഇത് വളരെയധികം ഉപകാരപ്രദമാണ്. കാരണം വാട്സപ്പിലെ പല ഫേക്ക് മെസ്സേജുകളെല്ലാം പടരുമ്പോൾ ഇത് അഡ്മിനൊരു തലവേദനയായിരുന്നു. ഇതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളും വരും. ഇപ്പോൾ അഡ്മിന് മെമ്പേഴ്സ് അയക്കുന്ന മെസ്സേജുകൾ ഗ്രൂപ്പിൽ ഡിലീറ്റ് ഫോർ എവരി വൺ ചെയ്യാൻ കഴിയും. ഇതും വളരെ ഉപകാരപ്രദമാകുന്നൊരു ഫീച്ചറാണ്. തീർച്ചയായിട്ടും ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.